മലയാളത്തിൽ ഋ എഴുതാൻ പഠിക്കാം. ഋ ഋ ഋഷി. ഋ ഋ എങ്ങനെ എഴുതും? ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ. ഋ എന്താ അക്ഷരം? ഋ ഋ ഋഷി. ഋ ഋഷി. ഋ ഏതാക്ഷരം? ഋ. ഇങ്ങനെ എഴുതാം. അടിയിലൊരു ഇതിട്ട് കൊടുത്താൽ മതി, സർക്കിള്. ഇങ്ങനെയും ഋ എന്ന് എഴുതാം എളുപ്പത്തിൽ. ഇങ്ങനെ വന്ന് അടിയിലൊരു സർക്കിൾ ഇട്ട് കൊടുക്കുക. ഋ ഋഷകം, ഋതു ഇങ്ങനെ എഴുതാം. എളുപ്പം ഇങ്ങനെ എഴുതാം. ഇങ്ങനെ വന്ന് ഇങ്ങനെ ഇട്ട് അടിയിലൊരു സർക്കിൾ ഇട്ട് കൊടുക്കുക. പൂജ്യം. ഋ ഋ ഋഷി, ഋതു, ഋതുക്കൾ, ഋണം. ഋ ഏതാക്ഷരം? ഋ. ഒന്നും കൂടി ശ്രദ്ധിച്ചോ, എളുപ്പം പറഞ്ഞുതരാം. ഇങ്ങനെ എഴുതി ഇങ്ങനെ വന്ന് അടിയിലൊരു സർക്കിൾ ഇട്ട് കൊടുക്കുക. ഋ ഏതാക്ഷരം? ഋ. ഒന്നും കൂടി കാണിച്ചു തരാം എളുപ്പം. ഇങ്ങനെ എഴുതി ഇങ്ങനെ എഴുതാം. അടിയിലൊരു സർക്കിൾ ഇട്ട് കൊടുക്കുക. ഋ.